ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഉള്ളി കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. മോര് കൂട്ടാൻ മാതിരി ഇരിക്കും, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് നല്ല മാറ്റം ഉണ്ടാകും. തേങ്ങയൊന്നും അതിൽ ഒഴിക്കണില്ല. അപ്പം ആദ്യം വേണ്ടത് നമുക്ക് ഈ 3 ഉള്ളിയും ഈ ഒരു പച്ചമുളകുമായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഈ മോരിലേക്ക്, ഇത് മോരാണ്, നമുക്ക് ആവശ്യമുള്ള മോരെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ ഇത് അരച്ച് കഴിഞ്ഞു. ഉള്ളിയും പച്ചമുളകുമായിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് അരച്ച് കഴിഞ്ഞു. ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാകാൻ വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ അരച്ച സംഭവം ഈ മോരിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം ആവശ്യത്തിനുള്ള ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോഴേക്കും നമ്മൾ ഈ തൈരിൻ്റെ കൂടെ ഈ മോരില്ലേ, ഈ മോരിൻ്റെ കൂടെ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അല്ലേ, നല്ലതുപോലെ ഇളക്കിയിട്ട് ഇതങ്ങനെയാകും. ഇങ്ങനെ മോരാക്കണം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് കടുക് പൊട്ടിട്ട് കേട്ടോ. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉലുവ, ജീരകം ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടണുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നല്ല വയറിനൊക്കെ നല്ല ഇതാണ്, കറിയാണത്. മോര് കാച്ചിയൊക്കെ കൊടുക്കില്ലേ, അതേമാതിരി ഉള്ളി കാച്ചിയത്. ഇതാ ഉലുവ ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വയ്ക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറന്ന ശേഷം ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കരിയാതെ നോക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കലക്കി വെച്ചിട്ടില്ലേ, അതിനെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. നല്ലപോലെ തിളയ്ക്കരുത് കേട്ടോ. തിളയ്ക്കാണ്ട് നോക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
കറിക്ക് ആവശ്യമുള്ള ഉപ്പ്, മോരും ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. എന്താ നല്ല മണം വരുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തിളയ്ക്കാതെ, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട, മഞ്ഞൾപ്പൊടി പോരാ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ചൂടാവട്ടെ, ഒരു ലൈറ്റ് ചൂട്. നല്ലത് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെച്ച ശേഷം നമുക്കൊരു കരണ്ടി വെക്കാം. തിളയ്ക്കാതെ നോക്കണേ. ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചിട്ട് ഇതൊന്ന് ചൂടാവട്ടെ. നമുക്കിതാ ഒരു 5-6 ഉള്ളി ഇതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേമാതിരി റൗണ്ടായി കട്ട് ചെയ്യാം കേട്ടോ. വെളുത്തുള്ളി ഇതും റൗണ്ടിൽ കട്ട് ചെയ്യാം. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഉള്ളി മൂപ്പിച്ചിട്ട് ഇതിൽ കൊട്ടുക, അത്രയേ ഉള്ളൂ. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എത്ര എളുപ്പം വേഗം കറിയായി. പക്ഷേ ഇത് വയറ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി വെച്ചാൽ, ഗ്യാസിൻ്റെ ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ മതി ചോറിൻ്റെ കൂടെ. ഇത് നന്നായിട്ട് മൂക്കട്ടെ. നല്ല ചുവപ്പ് കളറാവണം. ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് ശേഷം ഗ്യാസ് ഒന്ന് ഓഫാക്കുക. ഓഫാക്കിയ ശേഷം നമുക്ക് ഒരു അര സ്പൂണ് അല്ലെങ്കിൽ കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയായി ഉള്ളി കാച്ചിയത്. ഇതാ ഒരു മണം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി കാച്ചിയത് റെഡിയായി. ഇനി ഇത് ചോറിൻ്റെ കൂടെ നിറയെ ഒഴിക്കുക. ചോറ് ഒരു ചട്ടുകം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നിറയെ ഒഴിച്ചിട്ട് കുഴച്ച് കഴിക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതിന് ടേസ്റ്റ് നോക്കട്ടെ, ഉപ്പ് ഒക്കെ ഉണ്ടോ നോക്കാം. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.